പൾസ് കേരള അക്കാദമി ഓഫ് എഞ്ചിനീയറിംഗും സുൽത്താൻ ബത്തേരി നഗരസഭയും സുൽത്താൻ ബത്തേരി പ്രസ് ക്ലബ്ബും ചേർന്ന് നടത്തിയ നാടക മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. കാഞ്ഞിരപ്പള്ളി അമലയുടെ ശാന്തമാണ് മികച്ച നാടകം. മികച്ച സംവിധായകനായി രാജേഷ് ഇരുളത്തെയും മികച്ച നടനായി KPAC മംഗളിനെയും തെരഞ്ഞെടുത്തു. പുരസ്കാരങ്ങൾ അടുത്ത മാസം വിതരണം ചെയ്യും.
പൾസ് കേരള അക്കാദമിയും ബത്തേരി നഗരസഭയും ബത്തേരി പ്രസ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച എട്ടാമത് സംസ്ഥാനതല പ്രൊഫഷണൽ നാടക മത്സരത്തിൽ മികച്ച നാടകമായി കാഞ്ഞിരപ്പള്ളി അമലയുടെ ശാന്തം തിരഞ്ഞെടുത്തു. വള്ളുവനാട് നാദത്തിന്റെ ഊഴം മികച്ച രണ്ടാമത്തെ നാടകമായും ഓച്ചിറ തിരുവരങ്ങന്റെ ആകാശം വരയ്ക്കുന്നവർ എന്ന നാടകം ജനപ്രിയ നാടകമായും തിരഞ്ഞെടുത്തു. വ്യത്യസ്ത സന്ദേശങ്ങളുമായി 10 നാടകങ്ങളാണ് സുൽത്താൻ ബത്തേരി നഗരസഭാ ഹാളിൽ ഡിസംബർ 4 മുതൽ 19 വരെ അരങ്ങേറിയത്. വേലായുധൻ കോട്ടത്തറ, വിനയകുമാർ അഴിപ്പുറത്ത്, അശോകൻ ബത്തേരി, ജേക്കബ് ബത്തേരി, CP Varghese എന്നിവർ അടങ്ങിയ വിധികർത്താക്കളും തെരഞ്ഞെടുത്ത നാടക ആസ്വാദകരുടെയും അഭിപ്രായവും കണക്കിലെടുത്താണ് മത്സര വിജയികളെ തിരഞ്ഞെടുത്തത്.
മികച്ച നാടകമായിട്ട് ശാന്തം, കാഞ്ഞിരപ്പള്ളി അമലയുടെ ശാന്തം എന്ന് പറഞ്ഞ നാടകമാണ് ജഡ്ജസ് കണ്ടെത്തിയിട്ടുള്ളത്. ജനങ്ങളുടെ കൂടെ ഒരു അഭിപ്രായം കണക്കിലെടുത്താണ് ജഡ്ജസ് കണ്ടെത്തിയിട്ടുള്ളതെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. മികച്ച രണ്ടാമത്തെ നാടകം ഊഴം, വള്ളുവനാട് നാദത്തിന്റെ ഊഴം എന്ന് പറഞ്ഞ നാടകമാണ്. ജനപ്രിയ നാടകം ആകാശം വരയ്ക്കുന്നവർ, ഓച്ചിറ തിരുവരങ്ങ് എന്ന് പറയുന്ന ടീമിന്റെയാണ് ആകാശം വരയ്ക്കുന്നവർ. മികച്ച രചന ഹേമന്ത് കുമാർ, ശാന്തം എന്ന് പറഞ്ഞ നാടകം. മികച്ച സംവിധാനം രാജേഷ് ഇരുളം, ശാന്തം എന്ന് പറഞ്ഞ നാടകം. മികച്ച നടൻ KPAC Mangalan, ആകാശം വരയ്ക്കുന്നവർ എന്ന് പറഞ്ഞ നാടകം.
മികച്ച രചന ഹേമന്ത് കുമാർ, മികച്ച സംവിധാനം രാജേഷ് ഇരുളം, മികച്ച നടൻ KPAC Mangalan, മികച്ച രണ്ടാമത്തെ നടൻ നെയ്യാറ്റിൻകര സനൽ, മികച്ച നടി മീനാക്ഷി ആദിത്യ, മികച്ച രണ്ടാമത്തെ നടി സുനിത മനോജ്, ഹാസ്യ നടൻ ദാസ് കാട്ടൂർ, രംഗപടം വിജയൻ കടമ്പേരി, രംഗസജ്ജീകരണം പ്രശാന്ത് സുധീവൻ, രാജീവ് ബാബു, ദീപസംവിധാനം സുരേഷ് ദിവാകരൻ, ഗാനരചന രമേശ് കാവിൽ, ഗാനാലാപനം ശ്രീജിത്ത് കൃഷ്ണ എന്നിവർ അവാർഡിന് അർഹരായി. എന്നിവർ നാടക പുരസ്കാരത്തിന് അർഹരായി. മത്സര വിജയികൾക്കുള്ള അവാർഡുകൾ ജനുവരി മാസത്തിൽ നടക്കുന്ന ചടങ്ങിൽ നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ TK Ramesh, പൊതുമരാമത്ത് standing committee chairman K Rasheed, Kerala academy managing director Jacob C Varkey, press club secretary NA Satheesh തുടങ്ങിയവർ പങ്കെടുത്തു. മലനാട് ന്യൂസ്, ബത്തേരി.